ഈ തകർന്ന് തരിപ്പണമായി കിടക്കുന്നതാണ് പെരുമ്പാവൂർ കാളച്ചന്ത ഭാഗത്തെ റോഡ്. സ്കൂൾ വാഹനങ്ങളും ഭാരവാഹനങ്ങളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ദിനംപ്രതി ഇതുവഴി കടന്നുപോകുന്നത്. ഇക്കാണുന്ന കുഴി കാരണം രണ്ട് വൻ അപകടങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്.
ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച കഴിഞ്ഞ ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് നിന്നും തടിലോഡിയുമായി വന്ന ലോറി മറിയുകയും രണ്ട് കാറും രണ്ട് ബൈക്കും അതിനടിയിൽപ്പെട്ട് അത്ഭുതകരമായി അവിടെ ആളുകളില്ലാത്തതിനാൽ ഒരു വലിയൊരു ദുരന്തം ഒഴിവായി പോയെങ്കിൽ പോലും അതിനുശേഷം ഇന്നലെ ചൊവ്വാഴ്ച വീണ്ടും വിനിയർ കയറ്റി വന്ന നാനൂറ്റേഴ് വണ്ടി ഇതേ പ്രദേശത്ത് മറിയുകയും ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ഈ റോഡ് ഇതുപോലെ കുണ്ടുകുഴിയുമായി കിടക്കുന്നതിൻ്റെ സാഹചര്യത്തിൽ ഈ പ്രദേശത്തെ താമസക്കാരും ഇവിടുത്തെ റെസിഡന്റ് അസോസിയേഷനും വാർഡ് കൗൺസിലർമാരടക്കം പരാതി പറഞ്ഞിട്ട് പോലും ഇതിനൊരു പരിഹാരം കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ പ്രദേശത്തു കൂടെ സഞ്ചരിക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാരും മോട്ടോർ വാഹന യാത്രക്കാരെല്ലാം അപകട ഭീഷണിയുമായിട്ടാണ് ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത്.
പെരുമ്പാവൂർ നഗരസഭയിലെ ഇരുപത്, ഇരുപത്തിയൊന്ന് എന്നീ വാർഡുകളിൽപ്പെടുന്ന ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പലതവണ അധികാരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നാളിതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലയെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ പ്രദേശത്തെ റെസിഡൻസ് അസോസിയേഷൻ, ഈ പ്രദേശത്തെ നാട്ടുകാരടക്കം നിരവധി പരാതികൾ ഒന്നര വർഷം മുമ്പ് പാത്തിക്കൽ ജോണി എന്ന് പറയുന്ന ആളടക്കം ഇതിനു വേണ്ടി പരാതി സമർപ്പിച്ചിട്ടുള്ളതാണ്. പരാതിയുടെ മേൽ നടപടി കൗൺസിലടക്കം തീരുമാനമെടുത്തെങ്കിൽ പോലും ഇതിന് അധികാരികളുടെ ഭാഗത്തു നിന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടികളും സ്വീകരിക്കുവാൻ തയ്യാറായിട്ടില്ല. പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഓരോ ദിവസം ചെല്ലുന്തോറും ഇത് നീട്ടി നീട്ടി പോവുകയാണ്. ഇവിടെ മാത്രമല്ല, പെരുമ്പാവൂർ പട്ടണത്തിൻ്റെ വിവിധ പ്രദേശങ്ങൾ, ലൈബ്രറി റോഡ്, തോട്ടുങ്ങൽ റോഡടക്കം വിവിധ പ്രദേശങ്ങളിൽ കുണ്ടും കുഴിയുമായി അപകടാവസ്ഥയിൽ കിടക്കുന്നത് വർഷങ്ങളായിട്ട് പോലും ഇതിനൊരു പരിഹാരം കാണാൻ ജനപ്രതിനിധികളോ ഭരണാധികാരികളോ തയ്യാറാകുന്നില്ല.
അപകടങ്ങൾ തുടർക്കഥയായിട്ടും ഒരു നടപടിയും എടുക്കാതെ അധികൃതർ ഇപ്പോഴും ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. തകർന്ന് തരിപ്പണമായ റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കി അപകടങ്ങൾ ഒഴിവാക്കണമെന്നാണ് ജനങ്ങൾക്ക് അധികാരികളോടായി പറയുവാനുള്ളത്.